അവലും മലരും സൂക്ഷിച്ചോ വീട്ടിൽ കാത്തു വെച്ചോളൂ. പ്രസിദ്ധ ഗായകനും അവതാരകനും ഒക്കെയായ നമ്മുടെ ജയശങ്കർ സാറൊക്കെ ഈണത്തിലും താളത്തിലും ഇടയ്ക്കൊക്കെ പാടുന്ന പാട്ടാണിത്. വേണമെങ്കിൽ വെച്ചോളൂ കുന്തിരിക്കം വെച്ചോളൂ. കേരളത്തെ പിടിച്ചു കുലുക്കിയ, വലിച്ചു വാരിയ, വലിച്ചു പറിച്ച ഒരു വലിയ ദുരന്തപൂർണമായ മുദ്രാവാക്യമായിരുന്നു. ആ മുദ്രാവാക്യം ആലപ്പുഴയിൽ വിളിച്ചപ്പോൾ കേരളമാകെ ഒന്ന് കിടുങ്ങി, ഒന്ന് വലിഞ്ഞു, ആ നടുവുകൊണ്ടൊന്ന് വിരിഞ്ഞു. നിങ്ങൾ ആ കേരളത്തിൻ്റെ ഭൂപടത്തിൽ നോക്കിയാൽ അറിയാം, ആലപ്പുഴയിലെ ആ ജാഥയ്ക്ക് മുമ്പുള്ള ഭൂപടവും അതിനുശേഷമുള്ള ഭൂപടവും നോക്കിയാൽ ആ വിളിച്ച പ്രദേശം കുറച്ചൊന്ന് തള്ളി കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ചില സ്ഥലങ്ങൾ ഇങ്ങോട്ട് ഉൾവലിഞ്ഞ് അകത്തേക്ക് വന്നിട്ടുമുണ്ട്. ഏതായാലും ആ തള്ളലും ഉൾവലിവും ഒക്കെ ഒക്കെ നിലനിൽക്കുമ്പോൾ അന്ന് അറസ്റ്റോട് അറസ്റ്റും ബഹളങ്ങളും ആ കുട്ടിയുടെ ഉപ്പായെ ഉപ്പാടുപ്പായെ പഠിപ്പിച്ചുസ്താദിനെ കബറിക്കടന്നവരെ എല്ലാം അറസ്റ്റ് ചെയ്ത് വലിയ ബഹളമായിരുന്നു. അതൊരു വ്യംഗ്യാർത്ഥം നിറഞ്ഞ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. എന്ന് പറഞ്ഞാൽ അവലും മലരും ഒക്കെ വെച്ചേക്കാൻ പറയുന്നത് ഒരാളുടെ ശവദാഹ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് വെച്ചേക്കാൻ പറയുന്നത്. അത് പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ വീടിൻ്റെ കയറി താമസത്തിനും പൂജയ്ക്കും ചില മംഗളകാര്യങ്ങൾക്കും വെക്കാറുണ്ട് എന്ന് വേണമെങ്കിലും മറിച്ച് വ്യാഖ്യാനിക്കാം. കുന്തിരിക്കവും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ നേർക്ക് നേരെ ഖണ്ഡം ഛേദിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ഒരു പ്രയാസവും ഒരു പ്രശ്നവുമില്ല. മതസ്പർദ്ധ വളർത്തുന്ന ചാർജില്ല, വീട് വളഞ്ഞുള്ള അറസ്റ്റില്ല, വേറൊരു സംഗതിയുമില്ലെന്ന് മാത്രമല്ല, സാക്ഷാൽ നാവിൻ തുമ്പിൽ സരസ്വതീ വിലാസം വിളയാടുന്ന നേതാവിന് വേണ്ടിയാകുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നവുമല്ല. ദേ മഹത്തായ ആ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന കേട്ടുള്ളൂ.
ഇനി ഒരിക്കൽ കൂടി വെള്ളാപ്പള്ളി നടേശന്റെ നേരെ ശബ്ദമുയർത്തിയാൽ ആ ഉയർത്തുന്ന കണ്ഠമരിഞ്ഞു മാറ്റുന്നതിന് യാതൊരു സങ്കോചവുമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, അങ്ങ് നിന്റെ നിന്റെ ആത്മീയ നേതാക്കന്മാരുണ്ടല്ലോ മലപ്പുറം ജില്ലയിലെ, ആ നേതാക്കന്മാർക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം. നിങ്ങളുടെ രാജ്യം, ആ മഹത്തായിട്ടുള്ള രാജ്യം, അവിടുത്തെ അതിർവരമ്പുകളിൽ മാത്രമൊന്നുമല്ല. ഇവിടെ കുറെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആളുകൾ, അതിനൊരു നേതാവുണ്ടായിരുന്നു, റൌഫ് എന്ന് പറയുന്ന ഒരു നേതാവ്. അവൻ പറഞ്ഞു, ഞങ്ങള് മുഴുവൻ ജിഹാദിവൽക്കരണം നടത്തി കേരളത്തെ ഞങ്ങളുടെ രാജ്യമാക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ തീഹാർ ജയിലിൽ.
ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മനുഷ്യര് ആ, ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നിടത്തോളം കാലം അവർക്ക് വേണ്ടി ഈ കണ്ഠം ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഒരു ഭീഷണിക്കും നമ്മളെ നിലയ്ക്ക് നിർത്താനോ അല്ലെങ്കിൽ നമ്മളുടെ ശബ്ദം തടയാനോ കഴിയും.
കണ്ണാ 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 യമുനാ തീരേ വൃന്ദാവനിൽ വരുമോ മേഘവർണ്ണ. ഈ പാട്ടെന്താ ഞാൻ മൂളിയെന്ന് ചോദിച്ചാൽ അവസാനം നമ്മുടെ അരുൺകുമാറിൻ്റെ ആ മറുപടി കേട്ടപ്പോൾ സംഗീതാത്മകമായ മറുപടിയായിട്ട് തോന്നി. അതിൽ പ്രസംഗിച്ച ആൾ പറയുന്നത് കണ്ടം ഛേദിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കഴുത്ത് ടിഷ്യു എന്ന് പറഞ്ഞ് കണ്ടിക്കുമെന്നാണ്. പ്രസംഗിച്ച മുതലാളിയോട് എനിക്ക് പറയാനുള്ളത്, ഈ ആന വെറും ഒരാനയല്ല, ദേവേന്ദ്രൻ്റെ ഐരാവതമാണ് എന്ന് പറയുന്ന ചില ആളുകളെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതൊരു ഐരാവതമാണ് എന്ന തരത്തിൽ വെള്ളാപ്പള്ളി സാറിനെ അങ്ങ് പിന്തുണച്ചോളൂ. എന്നിട്ട് ഈ പ്രസംഗം കൊണ്ടുവന്ന് കാണിച്ച് എന്തെങ്കിലും കിട്ടാവുന്നത് വാങ്ങിച്ചോളൂ. രണ്ട് പോസ്റ്റിങ്ങോ അല്ലെങ്കിൽ അഞ്ചാറ് പിള്ളേരുടെ അഡ്മിഷനോ അത്തരം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോളൂ. പക്ഷേ കണ്ടം കണ്ടിപ്പാനും കണ്ടിപ്പും കണ്ടിപ്പും കുണ്ടിപ്പും ഒന്നും ഒന്നും തൽക്കാലം ഇവിടെ ഒന്നും നടക്കൂല, ആരുടെയും നടക്കൂല. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ റവൂഫിൻ്റെ ആയാലും നടക്കൂല, മറ്റവരുടെ ആയാലും നടക്കൂല, ഒന്നും നടക്കൂല. അതുകൊണ്ട് ഇതുകൊണ്ട് കാണിച്ചിട്ടങ്ങ് പോകാമെന്നല്ലാതെ പ്രധാനപ്പെട്ട പലതുമൊക്കെ കണ്ടിച്ച് ചിരിച്ച് വളരെ സമാധാനത്തോടിരിക്കുന്നതിൻ്റെ മുന്നിൽ എന്ത് കണ്ടം കണ്ടിക്കാനാണ് സാർ. അതുകൊണ്ട് കണ്ടവും തുണ്ടവും കണ്ടിപ്പും ഒക്കെ എടുത്ത് വീഡിയോയിൽ എടുത്തുകൊണ്ടുവന്ന് വെള്ളാപ്പള്ളി സാറിനെ കൊണ്ട് കാണിച്ചിട്ട് എന്തെങ്കിലും ഒക്കെ ഒന്ന് ഒപ്പിച്ചോ, അതൊരു അങ്ങയുടെ വൈഭവം, അതതിൻ്റെ വഴിക്ക് പോട്ടെ. പിന്നെ ഈ പ്രസംഗം അത് ഒരു മനോഹരമായ പ്രസംഗമാണ്, കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടത്. ഇതിലൊരു തെറ്റുമില്ല. ആ കണ്ഠം കണ്ടിക്കും എന്ന് പറഞ്ഞത് താടി വളർന്നു നിൽക്കുന്നവരുടെ രോമം ഷേവ് ചെയ്യും എന്ന തരത്തിലാണ് എന്നൊക്കെ അതിനെ വ്യാഖ്യാനിച്ച് അങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കുക. അപ്പോഴും മപ്ലാവുകളുണ്ടാവും കൂടെ. <laughs> കഷ്ടം.